ബീഹാറിലെ ജനങ്ങൾക്ക് ഇക്കുറി നാല് ദീപാവലികൾ ആഘോഷിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് എൻ ഡി എ. ആദ്യത്തെ ദീപാവലി രാമരാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തുന്ന ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് ആഘോഷിക്കും. രണ്ടാം ദീപാവലി ഗവൺമെന്റ് പദ്ധതി പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടുകളിൽ പതിനായിരം രൂപ നിക്ഷേപിച്ചതിന്റെ ആഘോഷമായിരിക്കും. മൂന്നാം ദീപാവലി സാധനങ്ങളുടെ ജി എസ് ടി നിരക്ക് അഞ്ച് ശതമാനമായി കുറച്ചതിന്റെ ആഘോഷം. നാലാമത്തെ ദീപാവലി വോട്ടെണ്ണൽ ദിവസമായ നവംബർ പതിനാലിന് ആഘോഷിക്കും. ബീഹാറിൽ വീണ്ടും എൻ ഡി എ സർക്കാർ രൂപീകരിക്കുമെന്ന് അമിത്ഷായുടെ ഉറപ്പ്. നവംബർ പതിനാലിന് തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന നവംബർ പതിനാലിന് ബീഹാർ നാലാമത്തെ ദീപാവലി ആഘോഷിക്കുമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ ലാലുവും രാഹുലും തുടച്ചു നീക്കപ്പെടുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഛപ്രയിൽ നടന്ന പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ബീഹാറിനെ വികസിത സംസ്ഥാനമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃഢനിശ്ചയമെന്നും രാഹുലിനും കൂട്ടർക്കും അത് കഴിയില്ല എന്നും ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിന് മാത്രമേ ഇത് നേടിയെടുക്കാൻ സാധിക്കൂവെന്നും അമിത്ഷായുടെ വാക്കുകൾ. ഇത്തവണ ബീഹാറിലെ ജനങ്ങൾക്ക് നാല് ദീപാവലികൾ ആഘോഷിക്കാനുള്ള അവസരം ലഭിക്കും എന്നായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നവംബർ ആറിനാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച ആയിരുന്നു. അതേസമയം സീറ്റ് വിഭജനം കഴിഞ്ഞ സ്ഥാനാർത്ഥി ലിസ്റ്റും പ്രഖ്യാപിച്ച് പ്രചാരണ പരിപാടികൾ തയ്യാറാക്കിയും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൻ ഡി എ ഒരുക്കം പൂർത്തിയാക്കുമ്പോൾ സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കാനാകാതെ പതറുകയാണ് കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം. ഇതിനിടെ നവംബർ ആറിന് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഒക്ടോബർ പതിനേഴ് ശനിയാഴ്ച അവസാനിച്ചു. പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസും ആർ ജെ ഡിയും ഏതാനും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ച തീരുമാനമാകാതെ നീളുകയാണ്. ഇതിനിടയിൽ നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഏകപക്ഷീയമായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള തിക്കി തിരക്കിലാണ് ആർ ജെ ഡിയും കോൺഗ്രസും. മുഴുവൻ സീറ്റുകളിലേക്കും സമയം അവസാനിക്കുന്നതിന് മുൻപ് പത്രിക നൽകാൻ കഴിഞ്ഞോ എന്നതറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. മത്സരത്തിനു മുൻപേ മഹാഗഠ്ബന്ധൻ വാടിക്കഴിഞ്ഞു എന്നാണ് ബി ജെ പി കുറ്റപ്പെടുത്തുന്നത്. ബി ജെ പിക്ക് എന്തിനാണ് മഹാഗഠ്ബന്ധന്റെ പ്രശ്നങ്ങളിൽ ഇത്രയും ആകാംക്ഷ എന്ന ന്യായം പറഞ്ഞ് രക്ഷപ്പെടാനാണ് കോൺഗ്രസ് വക്താക്കൾ ശ്രമിക്കുന്നത്. പരസ്പര ധാരണകൾക്ക് സമയമെടുക്കുമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് കനയ്യ കുമാറും തമ്മിൽ തല്ലിനെ ന്യായീകരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചുവെന്ന് ലാലു പ്രസാദും മകൻ തേജസ്വി യാദവും അവകാശപ്പെടുന്നു. വോട്ട് ചോരി വിഷയത്തിലൂടെ താൻ ബീഹാറിനെ ഇളക്കിമറിച്ചു എന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഇരുപത് സീറ്റ് കുറച്ചു നൽകാം എന്നാണ് ലാലുവും തേജസ്വിയും പറയുന്നത്. ഇപ്പോൾ അറുപത് സീറ്റുകളിൽ തരൂ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി ലാലുവിനോട് കെഞ്ചുകയാണ് എന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ആർ ജെ ഡി കോൺഗ്രസ് വഴക്കിനിടയിൽ കോൺഗ്രസിനുള്ളിൽ പ്രവർത്തകർ തമ്മിൽ അസ്വാരസ്യം പുകയുകയാണ്. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് ബീഹാറിലെ കോൺഗ്രസ് അധ്യക്ഷൻ കൈക്കൂലി വാങ്ങുന്നതിനെ കുറിച്ചും വലിയ വിമർശനങ്ങളും കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ പലയിടങ്ങളിൽ അടിയും നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
C P I M L നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യയും മഹാഗഡ്ബന്ധനിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുകയാണ്. അതേസമയം എത്ര സീറ്റിലാണ് അവരുടെ പാർട്ടി മത്സരിക്കുന്നത് എന്ന് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളിൽ മത്സരിച്ചുവെന്നും ഇക്കുറിയും ഏതാണ്ട് അത്ര തന്നെ സീറ്റിൽ മത്സരിക്കുമെന്ന് മാത്രമേ ദീപാങ്കർ ഭട്ടാചാര്യയ്ക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. മഹാഗഡ്ബന്ധനിൽ Congress, R J D, C P I M L, C P I, C P M എന്നീ പാർട്ടികളാണുള്ളത്. മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി കൂടി ഉൾപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. എങ്കിലും ഇവിടെയും സീറ്റ് പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ധാരണയായിട്ടില്ല. ഇതിനിടെ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയെയും മുന്നണിയിൽ ഉൾപ്പെടുത്താൻ തേജസ്വി ശ്രമിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഇവർക്കും സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. V I P, J M M എന്നിവയെ കൂടി മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതോടെ അവർക്ക് നൽകാനുള്ള സീറ്റ് കൂടി കോൺഗ്രസിൽ നിന്നും വെട്ടിച്ചുരുക്കാനാണ് തേജസ്വി യാദവിന്റെ തീരുമാനം. ഇത് ഫലത്തിൽ കോൺഗ്രസ് ആർ ജെ ഡിയും തമ്മിൽ വലിയ വഴക്കുകളിലേക്ക് വോട്ടെടുപ്പിന്റെ സമയത്ത് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തൽ. അതേസമയം മെയ് ആറിന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മുഴുവൻ സീറ്റുകളിലേക്കും എൻ ഡി എ നാമനിർദ്ദേശ പത്രിക നൽകി കഴിഞ്ഞു. സ്ത്രീകൾക്ക് പരിഗണന നൽകുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ബി ജെ പി പുറത്തുവിട്ടത്. യുവ വോട്ടർമാർ ധാരാളമുള്ള ബീഹാറിലെ വോട്ടർമാരെ ആകർഷിക്കാൻ യുവത്വത്തിന് പ്രാമുഖ്യവും നൽകിയിട്ടുണ്ട്. നൂറ്റിയൊന്ന് സീറ്റുകൾ വീതമാണ് എൻ ഡി എയിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ബി ജെ പിയും സീറ്റ് വിഭജനത്തിന്റെ ഭാഗമായി പങ്കുവയ്ക്കുന്നത്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ ബാക്കിയുള്ള നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ മറ്റ് സഖ്യകക്ഷികളായ L J P, H A M, R L M എന്നീ പാർട്ടികൾ പങ്കിടും. മോദിയും അമിത്ഷായും നയിക്കുന്ന നാൽപ്പത് താരപ്രചാരകരാണ് ബീഹാറിൽ പ്രചരണത്തിന് ഇറങ്ങുക. News desk Karma News.